ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശാരദാമ്മ ശാലിനിയെ വഴക്കു പറയുകയും ഉപദേശിക്കുകയൊക്കെ ചെയ്യുകയാണ്. നീ എന്തൊക്കെ ഉപകാരങ്ങളാണ് ആ സത്യാമ്മയ്ക്ക് വേണ്ടി ചെയ്തത്, പക്ഷെ അതൊന്നും അവരുടെ മനസ്സിലില്ല എന്നൊക്കെ പറയുന്നു. അവർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം നീ ചെയ്ത ത്യാഗങ്ങളെല്ലാം, പക്ഷെ അവർക്ക് മാത്രം മനസ്സിലാകില്ല, ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാകില്ല എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, വേറൊരാളുടെ മനസ്സ് അങ്ങനെ ആയിപ്പോയതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവരോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, അവരുടെ മകന് രണ്ടാം കെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിന്റെ കഴുത്തിൽ താലി കിടക്കുന്നില്ലേ, അവന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ. സ്വന്തം ഭർത്താവിന് വേറൊരു കല്യാണം ആലോചിക്കുമ്പോൾ നീ ഇങ്ങനെയാണോ ചോദ്യം ചോദിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മ വഴക്ക് പറയുന്നുണ്ട്. ഒരു കൊച്ചു വളർന്നു വരികയാണ്, അവളോടാണെങ്കിൽ ഇപ്പൊ കള്ളത്തരമൊക്കെ പറഞ്ഞു പിടിപ്പിക്കുന്നുണ്ട്, പക്ഷെ വലുതാകുമ്പോൾ അവൾ ചോദിക്കും അവളുടെ അച്ഛമ്മ എന്തിയെ അച്ഛൻ എന്തിയെന്നൊക്കെ. അവൾക്കൊരു കല്യാണാലോചന വരുമ്പോൾ പോലും ചോദിക്കും അച്ഛൻ എവിടെയെന്നൊക്കെ. അതിനൊക്കെ നീ എന്ത് ആൻസർ കൊടുക്കും, എല്ലാവരെയും മുന്നിൽ വെച്ച് നീ എന്ത് പറയുമെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ ശാരദാമ്മയെ കുറിച്ച് തന്നെ പറയാണ്, 3 മക്കളെ വളർത്തിയില്ലേ അച്ഛനില്ലാതെ, കല്യാണ സമയത്ത് പോലും അച്ഛന്റെ ആവശ്യം വന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ സത്യമോളും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ശാലിനി ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്താണ് വേണ്ടതെന്നൊക്കെ. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, നിന്റെ കൊച്ചിനെ പിടിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ചെല്ല്, എന്നിട്ട് പറ അവന്റെ കൊച്ചാണെന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നതിൽ ഭേദം ഞാൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ മതി, വിഷ്ണുവേട്ടൻ ഓടിയെത്തുമെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും മറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, എല്ലാ സത്യങ്ങളും അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ ആലോചിച്ചിട്ട് പറയാണ്, അതൊന്നും ശരിയാകത്തില്ല, സത്യാമ്മയാണെങ്കിൽ ഒരിക്കലും അംഗീകരിക്കത്തില്ല, ഇത്ര പെട്ടെന്നൊരു കൊച്ചുമായിട്ട് വന്നാൽ എങ്ങനെ ഈ കൊച്ചു വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഒട്ടും അംഗീകരിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, ശ്യാമയും ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോകും പപ്പിമോളും എന്റെ മകളാണെന്നൊക്കെ. അതോടെ കേൾക്കുമ്പോൾ സത്യാമ്മയ്ക്കും സഹിക്കത്തില്ല. അത് മാത്രമല്ല രോഹിത്തിനും അത് സഹിക്കാൻ പറ്റത്തില്ല. മൊത്തത്തിൽ പ്രശ്നമാകും. ശ്യാമയുടെയും കൊച്ചിന്റെയും ജീവിതം കൂടി തകർന്നു പോകും. അവരും ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരും. ഞാൻ കാരണം എന്റെ കൂടപ്പിറപ്പുകളുടെ ജീവിതവും ഇല്ലാതാകും. ഞാൻ അതിന് സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ജീവിതവും നീ എല്ലാവർക്കും വേണ്ടി ജീവിച്ച് അവസാനം നിന്റെ ജീവിതം എന്താകുകയാണെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എന്നെ കൊണ്ടൊന്നും തിരുത്താൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി സങ്കടത്തോടെ അവിടെ നിന്നും പോകുന്നു. അടുത്ത ദിവസം വിഷ്ണു ശാലിനിയുടെ ഫോട്ടോ എടുത്ത് നോക്കുന്നു. അതിനുശേഷം രണ്ടുപേരും കൂടെയുള്ള സ്നേഹ നിമിഷങ്ങളൊക്കെ ഓർക്കുകയാണ്. ആ സമയത്ത് സത്യാമ്മ വന്നിട്ട് ആ ഫോട്ടോ തട്ടിപ്പറിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഇവിടെ ശാലിനിയുടെ ഒരു സംഭവം കാണരുതെന്ന് ഞാൻ കരുതിയതാണ്, എല്ലാം നശിപ്പിച്ചു കളഞ്ഞു, ഇത് മാത്രം നീ സൂക്ഷിച്ചു വെച്ചേക്കുകയായിരുന്നു, ഇതിപ്പൊ തന്നെ പൊട്ടിച്ചു കളയുമെന്ന് പറഞ്ഞിട്ട് എറിയാൻ തുടങ്ങുന്നുണ്ട്. ഉടനെ വിഷ്ണു ദേഷ്യപ്പെടുന്നുണ്ട്, അതെങ്ങാനും നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വിഷ്ണുവിനെ ഒരിക്കലും അമ്മ കാണാൻ പോകുന്നില്ല എന്നൊക്കെ.
അമ്മയ്ക്ക് മാത്രമല്ല ശപഥം ചെയ്യാനും സത്യം ചെയ്യാനുമൊക്കെ അറിയുന്നത്, ഈ വിഷ്ണുവിനും അറിയാമെന്നൊക്കെ പറയുന്നു. സത്യാമ്മ ഫോട്ടോ വെച്ചിട്ട് പറയുന്നുണ്ട്, നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, നിനക്ക് അമാവാസി വരെ സമയം തന്നിട്ടുണ്ട് നിന്റെ ശാലിനിയെ കാണാനോ കണ്ടുപിടിക്കാനോ ഒക്കെ, അതുകൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ശാലിനി മാറി നിൽക്കുന്നതാണ്, മനഃപൂർവ്വം നിൽക്കുന്നതാണ്, അമ്മ കാരണമാണ്, അമ്മ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച സത്യം അറിഞ്ഞിട്ട് അവൾ മാറി നിൽക്കുന്നതാണെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, അവൾ എങ്ങനെ അറിയാനാണ് നീ കള്ളം പറയുകയാണെന്നൊക്കെ പറയുന്നു. നീ നിന്റെ 6 വർഷം വെറുതെ അവൾക്ക് വേണ്ടി കളഞ്ഞു, അവളാണെങ്കിൽ വേറെ ജീവിതമേ തുടങ്ങിക്കാണും, അതുകൊണ്ടാണ് നിന്നെ അന്വേഷിച്ച് അവൾ ഇതുവരെയും വരാത്തതെന്നൊക്കെ പറയുന്നു. സത്യാമ്മ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു പറയുന്നുണ്ട്, ശാലിനിയുടെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് ഈ അമാവാസി വരെയുള്ള സമയം, അത് കഴിഞ്ഞ് നീ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടേണ്ടി വരുമെന്നൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ട് സത്യാമ്മ അവിടെ നിന്നും പോകുന്നു. സത്യാമ്മ പോയതിനു ശേഷം വിഷ്ണു ശാലിനിയുടെ ഫോട്ടോ എടുത്തിട്ട് പറയുന്നുണ്ട്, താൻ എവിടെയാണ്, താൻ തിരിച്ചു വന്നില്ലെങ്കിൽ എന്റെ ജീവിതം ഇരുട്ടിലാകുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഫോട്ടോ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് വിഷ്ണുവിന്റെ അച്ഛൻ പൊന്നിയോട് ചോദിക്കുന്നുണ്ട്, വിഷ്ണു വല്ലതും കഴിക്കുന്നുണ്ടോ എന്നൊക്കെ. പൊന്നി അപ്പോൾ ഒന്നും വേണ്ടെന്നാണ് പറയുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പപ്പിമോൾ പറയുന്നുണ്ട്, വിഷ്ണു അച്ഛനെ ഞാൻ കഴിപ്പിച്ചോളാം, ഫുഡ് എടുത്തുകൊണ്ട് വരാനെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ പപ്പിമോളെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, സ്വന്തം അമ്മയ്ക്കില്ലാത്ത സ്നേഹം മോൾക്കുണ്ടല്ലോ എന്നൊക്കെ. ശാലിനി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പപ്പിമോളെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ വരുന്നു. അതേസമയം പപ്പിമോളാണെങ്കിൽ വീട്ടിലെ ഫോട്ടോയിൽ നോക്കിയിട്ട് വിചാരിക്കുകയാണ്, ചേച്ചിയമ്മയുടെ മുഖമൊന്ന് കാണണമല്ലോ, അതിന് സ്റ്റിക്കർ ഇളക്കിയാലോ എന്ന് കരുതിയിട്ട് ആ സ്റ്റിക്കർ ഇളക്കാൻ വേണ്ടി തുടങ്ങുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.